ലീലയ്ക്ക് കിട്ടിയ മാന്ത്രികക്കുടം. ഒരിക്കലൊരു ഗ്രാമത്തിൽ ലീല എന്നൊരു പാവപ്പെട്ട പെൺകുട്ടി താമസിച്ചിരുന്നു. അവൾക്ക് മാതാപിതാക്കൾ ആരും ഉണ്ടായിരുന്നില്ല. അവൾ ഒറ്റയ്ക്കായിരുന്നു താമസം. ലീലയ്ക്ക് ആഹാരം പോലും കിട്ടാനില്ലാത്ത ചില ദിവസങ്ങളുണ്ടായിരുന്നു. എങ്കിൽ പോലും അവൾ എപ്പോഴും മറ്റുള്ളവരെ സഹായിക്കുവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഒരു ദിവസം ലീല കാട്ടിലൂടെ വിറകു ശേഖരിക്കുവാൻ വേണ്ടി നടക്കുമ്പോൾ അവൾക്ക് പഴയ എന്നാൽ ഭംഗിയുള്ള ഒരു കലം കിട്ടി. ആ കലത്തിന്റെ ഭംഗി കൊണ്ട് അതിനോട് എന്തോ ഒരു ഇഷ്ടം അവൾക്ക് തോന്നി. അവൾ ആ കലം വീട്ടിലേക്ക് കൊണ്ടുപോന്നു. വീട്ടിലെത്തി അവൾ ആ കലം തുറന്നു. അപ്പോൾ അവൾ അത്ഭുതപ്പെട്ടു പോയി. ആ കലത്തിൽ നിന്ന് നല്ല ചൂടുള്ള പാൽപ്പായസത്തിന്റെ മണം വന്നു. അവൾ ആ കലത്തിലേക്ക് നോക്കിയപ്പോൾ കലം നിറച്ചും പാൽപ്പായസം. അതിൽ നിന്ന് കുറച്ച് പാൽപ്പായസം എടുത്തു കഴിച്ചു. അത് വളരെ രുചികരമായിരുന്നു. ലീല ആലോചിച്ചു, ഇതൊരു മാന്ത്രിക കലം തന്നെ. എനിക്ക് ഈ കലം കാട്ടിൽ നിന്ന് കിട്ടുമ്പോൾ ഇതിലൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഇതിൽ നിറയെ പാൽപ്പായസമാണ്, അതും നല്ല രുചിയുള്ള പാൽപ്പായസം. ലീല ആ കലം ഉപയോഗിച്ച് ഗ്രാമത്തിലെ പാവപ്പെട്ടവർക്ക് മധുരമുള്ള പാൽപ്പായസം നൽകാൻ തുടങ്ങി. അവൾ എല്ലാ ദിവസവും അവർക്ക് ചൂടുള്ള പാൽപ്പായസം നൽകി. ഇതുകൊണ്ട് തന്നെ ഗ്രാമത്തിലെ എല്ലാവരും ലീലയെ ഒരുപാട് സ്നേഹിച്ചു. എന്നാൽ ഗ്രാമത്തിലെ ബുദ്ധിമാനായ കള്ളൻ ഗോപിക്ക് ലീലയുടെ മാന്ത്രിക കലത്തെക്കുറിച്ച് അറിവ് കിട്ടി. പാവപ്പെട്ടവരെ സഹായിക്കുന്ന കലമാണെങ്കിലും പണമുണ്ടാക്കാനുള്ള ഒരു അവസരമായി ഗോപി അതിനെ കണ്ടു. മാന്ത്രിക കലത്തിന്റെ ശക്തി ഉപയോഗിച്ച് കൂടുതൽ പണം സമ്പാദിക്കാമെന്ന് ഗോപി കണക്കുകൂട്ടി. ലീലയുടെ വീടിന്റെ വാതിൽ എളുപ്പത്തിൽ തുറക്കാവുന്നതാണെന്ന് ഗോപി മനസ്സിലാക്കി. ഒരു രാത്രിയിൽ ലീലയുടെ വീട്ടിൽ ഗോപി ഒളിച്ചു കയറി. അവൻ കലം തട്ടിയെടുക്കാൻ ശ്രമിച്ചു. ലീല ഉറങ്ങുകയാണെന്ന് ഗോപി കരുതി. എന്നാൽ ഗോപി മാന്ത്രിക കലം എടുക്കുന്നതിന്റെ ഇടയിൽ അടുത്തുണ്ടായിരുന്ന പാത്രങ്ങൾ തട്ടി വീണു. ഈ ശബ്ദം കേട്ടുണർന്ന ലീല ഗോപിയെ കണ്ടു. അവൾ ഗോപിയോട് കലം തിരികെ നൽകാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഗോപി അത് കേട്ടില്ലെന്ന് മാത്രമല്ല, അവൻ ലീലയെ തള്ളി മാറ്റി കലവുമായി ഓടി രക്ഷപ്പെട്ടു. ഗോപി ഓടി ഓടി ഒരു പഴയ കിണറ്റിന്റെ അടുത്തേക്ക് എത്തി. അവിടെ വെച്ച് കലം തുറന്നു നോക്കി. കലം തുറന്നതും അതിൽ നിന്നൊരു വലിയ ശബ്ദം കേട്ടു. കലം ഗോപിയുടെ കയ്യിൽ നിന്നും വഴുതി കിണറ്റിലേക്ക് വീണു. ഗോപി കിണറ്റിലേക്ക് നോക്കിയപ്പോൾ കലം തിളങ്ങുന്ന പ്രകാശത്തോടെ ലീലയുടെ വീടിന്റെ അടുത്തേക്ക് പറന്നു പോകുന്നത് കണ്ടു. ഗോപിക്ക് തന്റെ തെറ്റു മനസ്സിലായി. അവൻ ലീലയുടെ വീട്ടിലേക്ക് ഓടിപ്പോയി. ലീലയോട് മാപ്പ് പറഞ്ഞു. ലീല ഗോപിയോട് പറഞ്ഞു, നിനക്ക് ഈ കലം ഉപയോഗിച്ച് പാവപ്പെട്ടവരെ സഹായിക്കാമായിരുന്നു. പക്ഷെ നീ ഇത് പണമുണ്ടാക്കാൻ ഉപയോഗിക്കാനാണ് ശ്രമിച്ചത്. അതുകൊണ്ടാണ് കലം എന്നെ തേടി വന്നത്. ഗോപിക്ക് തന്റെ തെറ്റു മനസ്സിലായി. അവൻ ലീലയോടൊപ്പം പാവപ്പെട്ടവരെ സഹായിക്കാൻ തുടങ്ങി. ലീലയും ഗോപിയും നല്ല കൂട്ടുകാരായി. അപ്പോ കൂട്ടുകാർ പറയൂ, ലീലയെയാണോ മാന്ത്രിക കുടത്തെയാണോ അതോ ഗോപിയെയാണോ എല്ലാവർക്കും ഇഷ്ടമായത്?
ആരെയാണ് ഇഷ്ടമായതെന്ന് കമൻറ്റ് ചെയ്യണേ. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. Bye bye.